അപ്പം ഇത് ഞാൻ സിബി മലയോട് സംസാരിച്ചപ്പോൾ സിബി പറഞ്ഞു ഫെഫ്കയുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാകും. ഞാൻ പറഞ്ഞു, അദ്ദേഹം ഞാൻ ഫെസ്റ്റിവൽ തുടങ്ങിയ രണ്ടായിരത്തി അഞ്ച് തൊട്ട് ആ, ഈ എൻ്റെ ഫെസ്റ്റിവലിനെ ഇൻഡസ്ട്രിയിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ സിബി മലയിലും കമലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പത്താം ഞാൻ ഇത് പത്തൊമ്പത് വർഷമായി. ഞാൻ അത് രണ്ടായിരത്തി അഞ്ചിലാണ് തുടങ്ങിയത്. അന്ന് മൺസൂൺ സിനി ഫെസ്റ്റ് ആയിരുന്നു, ഈ ഷോർട്ട് ഫിലിമിനല്ലായിരുന്നു. അന്ന് ഈ ഷോർട്ട് ഫിലിമുകളൊക്കെ വരുന്നതിന് മുമ്പുള്ളൊരു അങ്ങനത്തെ ഒരു ഈ ഡിജിറ്റൽ യുഗത്തിന് മുമ്പ് തുടങ്ങിയ ഒരു ഫെസ്റ്റിവലാണ് നമ്മൾ. അപ്പോൾ അന്നുണ്ടായിരുന്ന അതേ കമലും ഉം, ആ, സിബിയോടെ ഞാൻ സംസാരിച്ചത്, ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, ഞങ്ങൾ ഇത്ര ഇത്ര ആയിട്ടുണ്ട്, നമ്മൾ കൂടെ ഉണ്ടെന്ന്. അങ്ങനെയാണ് ഞാൻ സിബിയും വന്നു. പി ചന്ദ്രകുമാർ ഞാനൊരു സുഹൃത്താണ്. അങ്ങനെ പി- ഞാൻ സുരേഷ് ഉടനെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ സുരേഷ് കുമാറിനെ വിളിച്ചു. ഞാൻ പറഞ്ഞു നമ്മളിങ്ങനെ, പിന്നെന്താ ഞാൻ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഈ ഇതൊരു വലിയ നല്ല ആവശ്യമാണെന്ന് പറഞ്ഞാൽ അതാണ് സുരേഷ് കുമാർ, ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ് സുരേഷ് കുമാർ.
അല്ല, ഇപ്പൊ ഈ എല്ലാരും ഒരുമിച്ച് വരുന്നത് പറഞ്ഞു.
പലപ്പോഴും ആ
അപ്പൊ പൊതുവെ ഇപ്പൊ സിനിമ എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുന്ന രീതിയില്ല. പക്ഷെ ഈ ഒരു ഒരാവശ്യം വരുമ്പോ എല്ലാരും ഒരുമിച്ച് നിൽക്കുന്നുണ്ട്.
അങ്ങനെയൊന്നുമല്ല, അത് ഞാൻ എല്ലാ അതങ്ങനെയാണ് മലയാളി, അങ്ങനെ തന്നെയാണ് മലയാളി, അങ്ങനെയാണ്. അതാണ് മലയാളി സ്വഭാവം. നിങ്ങളത് മലയാളി ഒരു ആവശ്യം വരുമ്പോൾ ഞാൻ ചേംബറിൽ സംസാരിച്ചു, അത് ഞാൻ ലെറ്റർ ഇവിടെ കൊടുക്കുന്നതിന് മുമ്പ് സജി നന്ദിയായിട്ട് അവിടെ സംസാരിച്ചത്. അപ്പോൾ സ- നമ്മൾ കൂടെ ഉണ്ടെന്ന്, കാരണം അവർ നേരത്തെ നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഫെസ്റ്റിവൽ തുടങ്ങുന്ന സമയത്ത് അന്ന് ഈ രണ്ടായിരത്തി അഞ്ചിൽ ഞാൻ ഫെസ്റ്റിവൽ തുടങ്ങുമ്പോൾ മാഗ്ഡ, അന്ന് മാഗ്ഡേ ഉള്ളൂ, അന്ന് ഫിലിം ചേംബറും ആ, മാഗ്ഡയും നമ്മുടെ കൂടെ വന്നിട്ട് എപ്പോഴും വന്നിട്ട് എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടായിരുന്നു.